ഹലോ, അപ്പോൾ ദേ നമ്മൾ വീട്ടിലേക്ക് കുറച്ച് അക്വേറിയത്തിലേക്ക് കുറച്ച് മീനുകളെ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ തൃശ്ശൂർ ഒരു അക്വേറിയം ഷോപ്പിൽ വന്നേക്കണ്. അപ്പോൾ അവിടെ കുറേ മീനുകളെ കണ്ടുട്ടോ. അത് ചെന്ന് കയറുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്, മൾട്ടി കളറായിട്ട് കിടക്കുന്ന മീനുകളൊക്കെ. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നോക്കിയപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് മീനൊക്കെ വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് ദേ മീനുകളെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ.
അത് നിങ്ങളെ കൂടെ ഒറ്റയ്ക്ക് കാണാൻ പറ്റുള്ളൂ. ഇത് ക്ലോസായി കിടക്കണം.
നമുക്ക് ഏത് ഫൈറ്റർ മേടിക്കണം?
ഏ
നമുക്ക് ഏത് ഫൈറ്റർ മേടിക്കണം?
ഫൈറ്റർ, നല്ല ഫൈറ്റർ നോക്കി പിടി. നല്ല ഭംഗിയുള്ള ഇത്. അതെങ്ങനെയുണ്ട്?
ഇതല്ലേ
അതെടുത്ത് നോക്കി, ഗ്ലാസ്സിൽ എടുത്ത് നോക്കി.
ഭംഗിയുണ്ടല്ലേ അത്?
എടുത്ത് അതിൻ്റെ അപ്പുറത്തോ
ഇതും സെയിം അല്ലേ?
സെയിം അല്ല, അത് വ്യത്യാസമുണ്ട്.
അല്ല, കുറച്ച് വ്യത്യാസമുണ്ട്.
കുറച്ചുകൂടി ഭംഗിയുണ്ട് കാണാനായിട്ട്. നോക്കിയേ, ഇതിലേത് ഫൈറ്ററാണ് നല്ലത്?
എനിക്ക് തോന്നുന്നു ഇതല്ലേ ഭംഗി അല്ലേ?
അതാ ഭംഗി. ഫൈറ്റർ എത്രയാ?
അതിന്റെ ബാക്കിലൊക്കെ ഉണ്ട് ട്ടാ വേറെ.
ഇത് നോക്കി ലച്ചുമോളെ, നല്ല രസമുണ്ടല്ലേ? നോക്കിയേ ലച്ചു, ക്രാബ്. ശേ, ക്രാബ് അല്ല അതിലാ. ഞാൻ ഇത് നോക്കിയടി ലച്ചു, പോയി.
ഇത്
അതിനേക്കാളും നല്ല മറ്റേതല്ലേ?
അതെ.
ഉം.
അപ്പൊ എന്നാ മറ്റേതെടുക്കാം. എത്രയാന്ന് ചോദിച്ചു നോക്കാം.
ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട് ഫൈറ്റർ? ഇത്
ചെറുതത്
ചെറുതാ.
ബാക്കിയുള്ളത്
ഇരുന്നൂറ് രൂപ.
രണ്ടും സെയിം റേറ്റാ?
ഇരുന്നൂറ്റി കൊടുത്തണം വരെ ഒരെണ്ണം ഇരുന്നൂറ് രൂപ.
അതെ.
ഒരെണ്ണം അവിടെ നൂറ്റി അമ്പത്,
ഏത് പഠിക്കണേ?
അവിടെ നൂറ്റി മുപ്പത്.
അവിടെ ഉണ്ടെടാ ഫൈറ്റർ. ഇത് നല്ല രസമുണ്ടടാ, നോക്കിയേ. ഇതെന്ത് ഫൈറ്ററിനാടാ? നിമോ കാൻഡി അല്ലേ? നിമോ കാൻഡി ഫൈറ്റർ അല്ലേ?
ഇതൊക്കെ നല്ല
ഇത് വൺ ഫിഫ്റ്റി. പക്ഷേ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു അതിനേക്കാളും നല്ല ഇതാണെന്ന് തോന്നുന്നു.
ഇതായിരുന്നു ആദ്യം നമ്മളവിടെ ഉണ്ടായിരുന്നത്.
നോക്കിയേ, ഇത് ഇത് നോക്കിയേ, അത് കുറച്ചുകൂടി നല്ലതല്ലേ?
കുറച്ചുകൂടെ വലുതിനെടുക്കാം.
പുറത്തല്ലേ?
ഇതില് കാണുമ്പോ, ക്ലാസ്സിൽ കാണുമ്പോ തോന്നുന്നുണ്ട് അതല്ലേ അതെടുക്കാം. അത് കുറച്ചും കൂടെ ഭംഗിയുണ്ട്. അതിന്റെ മറ്റേ വാലൊക്കെ നല്ല രസമില്ലേ?
നല്ല ഭംഗിയുണ്ട്. ഇതല്ലേ? ഇതല്ലേ?
ആ ആ അതന്നെ അതന്നെ. അതിന്റെ വാലൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പുറത്തും കൂടി ഉണ്ട് നോക്ക്.
ലച്ചുമോൾക്ക് ഏത് മീനാ വേണ്ടേ? ഏ
ഓസ്കാറിന് കൊടുത്തോ? ആ ജീവനോട് കരിക്കട്ടാ.
ഇത് നോക്കിയേ.
ഇതൊക്കെ ഫൈറ്റർ തന്നെ ഉണ്ടാ, മൊത്തം ഫൈറ്റർ ഇരിക്കല്ലേ?
അയ്യോ, ദേലൊരു മീൻ ചത്തെടുക്കണു.
അതതിന് ഇട്ട് എടുത്തുള്ളതാണ്. ഇതൊക്കെ ഇത് ഇതെന്തിട്ടുണ്ടാവോ ഇതിന്റെ പേര്?
ആ ഇതാണോ മറ്റേ മീനാണ് തിന്നണ മറ്റേ
അതല്ല, ഇതിന്റെ പേര് വേറെ പേര് ഛേ പേര് വേറെ എന്തോണു.
ഇതൊക്കെ ഇതൊക്കെ
ഇത് ടൈഗർ ഫിഷ് എന്ന് പറയുന്നത്. Red red tiger red tiger പത്തെണ്ണത്തിന് നൂറ്റി ഇരുപത് അല്ലേ?
ടൈഗർ. അത് നമ്മുടെ അവിടെ ഇട്ടാലത് മറ്റേ മറ്റേ നമ്മൾ വാങ്ങിച്ചിട്ടില്ലേ, അതിന് പകരം ഇത് മേടിച്ചാലോ ഓഫീസിലിടാൻ.
റെഡ് ടൈഗർ എന്ന് പറയും. ഏതില്ലേ റെഡ് ടൈഗറിന് കേട്ടല്ലോ,
ആ റെഡും അതും കൂടെ മിക്സ് ചെയ്തിടില്ല.
മിക്സ് ചെയ്തിടും. അത് റെഡും ഇത് ഏ ഇത് പത്തെണ്ണം ഇരുന്നൂറ്.
പെട്ടെന്ന് എങ്ങനെയാണാവോ അത് ചാവോ?
ഇത് സാധാ ടൈഗർ ഫിഷ്, അത് റെഡ് ടൈഗർ.
ഇല്ല, പെട്ടെന്നേ ചത്തു പോവോന്ന്.
ഏ
വേറൊരു കളർ മീനില്ലേ കൊറേ?
അത് ടെട്ര.
ആ ടെട്ര, അതിന് പകരം ഇതിട്ടാലോന്ന്.
കൊറേ മറ്റേ നമ്മുടെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ, അക്വേറിയം പ്ലാന്റ്സ് ഒരുപാടുണ്ട് ഇവിടെ. ഓക്കെ, പിന്നെ ഫിഷുകൾ ഒരുപാടുണ്ട് കേട്ടോ അവിടെയൊക്കെ. ഇതിലൊക്കെ എൻ്റെ ഇടയ്ക്ക് ഗപ്പി കാര്യങ്ങളൊക്കെയാ.
എവിടെ കാണുന്നില്ല.
ഉണ്ടോ? ഇത് മൊത്തം ഗപ്പി കാര്യങ്ങളാ. ഗപ്പി, ഇത് ഓസ്കാർ കേട്ടാ. ഇതിനൊക്കെ ഫിഷ്, ഇതൊക്കെ ലൈഫ് ലൈഫ് ഫുഡില്ലേ, ലൈഫ് ഫുഡ് കൊടുത്തിട്ട് കഴിക്കുന്നതാ. ഇതൊക്കെ ഗപ്പി കേട്ടാ.
ഇതൊക്കെ കിട്ടിയ
ഉം ഫുള്ള് ഗപ്പി. ഇത് കോഴിക്കാർപ്പ്.
ഓസ്കാർ പോയി. കാക്കണം എനിക്ക് വിഷമമാണ്. നമ്മുടെ എത്ര രണ്ടെണ്ണാണ് പോയത്, രണ്ടെണ്ണല്ല മൂന്നെണ്ണം.
അത് എത്ര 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 വലുതാലാ അല്ലേ?
ഇത് എത്ര വലിയതായിട്ടാ പോയത്.
ഉം ഭയങ്കര വലുതായിട്ട്. ഇവിടെ ഒരുപാട് ഫിഷസ് ഉണ്ട് കേട്ടോ. റേറ്റ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ റേറ്റ് തോന്നുന്നില്ല. പത്തെണ്ണം ഇത് ടെട്ര പത്തെണ്ണം അമ്പത് രൂപ. പക്ഷെ അമ്പതല്ല, ഇരുന്നൂറ് രൂപ പത്തെണ്ണത്തിന്. പക്ഷേ
ഇതെന്നിട്ട് കേട്ടാ
ഇത് മറ്റേ ടൈഗർ ഫിഷുമായി ഇതൊരു ഫിഷാണ്. പക്ഷെ എന്ന് വെച്ചാൽ ഇതെല്ലാത്തിന് ഈ മീനെല്ലാത്തിന്റെ ഒപ്പിടാൻ പറ്റില്ല, കൊത്തും.
കൊത്തോ?
ആ ആ കൊഞ്ഞണം നോക്കണ്ട, ഭയങ്കര കൊത്തലാണത്.
ഇത്ര കുഞ്ഞു സാധന.
അപ്പുറത്ത് പോയൊക്കെ ഇതൊക്കെ ഗോൾഡ് ഫിഷ് കേട്ടാ. ഗോൾഡ് ഫിഷുകൾ,
ഇതെന്നിട്ട് ഗോൾഡ് ഫിഷാ?
gold fish gold fish. ലച്ചുമോളെ ഈ മീൻ കണ്ടിട്ടുണ്ടാ?
അയ്യോ, അതിനെ നോക്കിയേ, നോക്കിയിട്ട് തലയിലെന്റെ
ഏ കൊത്തൻ പോണ നോക്കിയേ നോക്കിയേ.
കണ്ടിട്ടുണ്ട്.
ലച്ചു ലച്ചു കൈ വെച്ച് നോക്കിയാ ലച്ചുനെ കൊത്തും.
അതിനെ കാണുമ്പോ ഒരുമാതിരി അറക്കണ്.
Zebra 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 zebra
ഇതെന്ത് ഫിഷാടാ?
zebra.
Zebra. പേരെന്തുട്ടാ?
Jacob
ഏ ജേക്കബ്. ജേക്കബ്. നിന്റെടാ?
Dino.
നമുക്ക് ഏതാണ് വേണമെങ്കിൽ ലച്ചുമോളക്ക് ഏതാണ് വേണ്ട ഫിഷ്? ഇത് കണ്ടോ ലച്ചുമോളെ, ഇത് നിയോൺ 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 എന്ന് പറയും ഫിഷിന്.
അയ്യോ
പക്ഷെ ഇതിനെന്താണെന്നറിയോ, ഇത് പ്ലാന്റഡ് അക്വേറിയല്ലേ, പ്ലാന്റഡ് അക്വേറിയത്തിൽ ഇടാൻ പറ്റുള്ളൂ.
ആ ആ
മറ്റുള്ള അക്വേറിയം നമ്മ നമ്മ മേടിച്ചിട്ട് ഓർമ്മയില്ലേ, ഇത് മേടിച്ചിട്ട് വന്നിട്ട് നമ്മുടെ അക്വേറിയത്തിൽ ഇടപ്പാ.
ആ മറ്റേ തിന്നതല്ലേ?
ആ തിന്നത് മാത്രല്ല, പെട്ടെന്ന് ചത്തു പോകും. ഇത് പ്ലാന്റഡ് അക്വേറിയത്തിൽ ഇടാൻ പറ്റിയതാണ്. ഇത് പത്തെണ്ണം ഇരുന്നൂറ് രൂപ.
നോക്കിയ നോക്കിയ നമുക്ക് ചെമ്മീൻ,
ശ്ശെ. ലച്ചുമോളെ ചെമ്മീൻ നോക്കിയടി. ദേ
കളർ ചെമ്മീൻ, ഓറഞ്ച്, വൈറ്റ്.
ലച്ചുമോൾക്ക് ഏത് മീനാ വേണ്ട?
ഇത് നോക്കിയേ,
അത് മറ്റേ ഇത് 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 വരാലാണ് നമ്മുടെ, ഇതിന് വേറെ പേര് പറയും.
ആ നോക്കിയത് അതിന്റെ സൈഡ് എന്ത് രസം കാണാന്.
ഇതിനെന്നറിയോ ചേട്ടാ? ഇതിന്റെ നമ്മുടെ ബ്രാലല്ലേ ഇത്?
പുലിവാക
ആ പുലിവാക, പുലിവാക, പുലിവാക എന്ന് പറയും.
എന്നിട്ട് പുലിവാകയാ.
ആ
നോക്കി അതിന്റെ സൈഡില് ലൈനായിട്ട് എന്ത് ഭംഗിയാ നോക്കിയേ.
നല്ല രസം. നമ്മുടെ ബ്രാലില്ലേ, ഇത് അതിനങ്ങനെ വളർത്തുന്നല്ല, അത് വലുതാവും, വലിയ സൈസാവും.
പക്ഷെ ഇത് ഇടണം വെച്ചാൽ ഇത് തന്നെ ആയിട്ട് ഇടണം അല്ലേ? അതെ, കഴിക്കാൻ പറ്റുമോ നമുക്ക്?
ആ ഭയങ്കര വലിയ സൈസാവണാണ് പുലി. ആ പിന്നെ കഴിക്കാലോ. ഇതെത്രയാ പുലിവാക?
നൂറ്റി ഇരുപത് രണ്ടെണ്ണം.
രണ്ടെണ്ണം. അത് രണ്ടെണ്ണം എടുത്തോട്ടാ. പിന്നെ ഈ ഈ ഇതെടുത്തോ. ഇതല്ലേ ഇതല്ലേ അച്ചു പറഞ്ഞത്? ഇതാ അപ്പുറത്താ.
ആദ്യത്തെ ആദ്യം തന്നെ അതിന്റെ വാലാണ് ഭംഗി.
ഇത് ഇതെടുക്കാം. ലച്ചുമോൾക്ക് ഏത് ഫിഷാ വേണ്ടേ? ടൈഗർ വേണോ ടെട്ര വേണോ? ഇത് വേണോ ലച്ചുന്? ഇത് മേടിച്ചിട്ട് നീ എവിടെയാണ്? ഇതേ ലച്ചു പറഞ്ഞ കളർ മീൻ ഇതാണ്. കളർ മീനേ പതിനാലെണ്ണം ഇരുപത് ഇരുന്നൂറ് രൂപ, മുപ്പതെണ്ണം നാനൂറ് രൂപ.
മേടിക്കാം അല്ലേ? ഇത് മേടിക്കാം അല്ലേ?
ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും എല്ലാം കൂടി വരുമ്പോ. അവർ പിടിച്ചു തരും, മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ട് പിടിച്ചു തരും.
അപ്പൊ കൊറേ സാധനം
ലച്ചുമോള് ലച്ചുമോൾക്ക് ഏത് വേണം? ഏതാ വേണ്ടേ?
മറ്റേ ടൈഗർ പഠിക്കുമ്പോ എനിക്ക് തോന്നണം കൊറേ വേണം, നല്ല ഭംഗി ഉണ്ടാവുള്ളൂ.
ഏത്?
ആ ടൈഗർ പഠിക്കുമ്പോഴേ കൊറേ ഇട്ടാലേ ഭംഗി ഉണ്ടാവുള്ളൂ, അതേപോലെ ഇടണം അല്ലേ?
ആ ലച്ചുമോൾക്ക് ഏതാ വേണ്ടേ? ഇത് മതിയാ? പറയ്.
അയ്യോ ഇതിനകത്തൊരു മീൻ ചത്താ.
പറയ് ലച്ചുമോളെ, ഇത് മതിയാ? ഏത് വേണ്ടേ? ഏതാ വേണ്ടേ? ഏത്? അതിൻ്റെ പേരറിയോ? ടെട്ര, വിഡോ ടെട്ര. ഇതും പേടിക്കാം.
ഇവിടെ ഭയങ്കര ഒരുവിധം. ചേട്ടാ ഇത് പിടിച്ചോ, ടെട്ര പിടിച്ചോ, മുപ്പെണ്ണം പിടിച്ചോ. വേറെ ഒന്നും വേണ്ടല്ലോ. അത് മിക്സ് ചെയ്തല്ലേ പിടിക്കേട്ടാ. ഞാൻ ഇവിടെ ആ ബോർഡ് കണ്ടപ്പേ മുടക്കണമെന്ന് വിചാരിച്ച് പിന്നെ ഇനി ഡേറ്റ് നോക്കിയത്.
കല്യാണം.
ആ ആ ഇവിടെ ചേട്ടൻ പിടിക്കുന്നുണ്ട് കേട്ടോ നമുക്കുള്ള മീൻ. ലക്ഷ്മോള മീൻ പിടിക്കുന്നുണ്ട്, മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പിടിക്കുന്നുണ്ട്. ഇതല്ലേ വേറെ ഒന്നും വേണ്ടല്ലോ? ഏ അതന്നെ പോരെ. ജൂബിലി ഹോസ്പിറ്റലിൻ്റെ അവിടെയാണ് ഈ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൻ്റെ പേര് ബാബു ബാബു ഗോൾഡൻ അക്വേറിയം എന്ന് പറഞ്ഞിട്ടാ. അത് ജൂബിലി ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ജൂബിലിയിൽ നിന്ന് നമ്മ ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത് കേട്ടോ. ഷോപ്പിൻ്റെ പേര് ബാബു ഗോൾഡൻ അക്വേറിയം. ഇവിടെ ഒരുവിധം സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഫിഷസൊക്കെ ഒരുവിധം കുഴപ്പമില്ലാത്ത റേറ്റ് ആണെന്ന് തോന്നണ് കേട്ടോ. ഞാൻ കണ്ടില്ല. വേറെ ഒന്നും വേണ്ടല്ലോ.
എഴുന്നൂറ്റി ഇരുപത്.
എത്ര?
എഴുന്നൂറ്റി ഇരുപത്.
എഴുന്നൂറ്റി ഇരുപതാ. ഞാൻ ലച്ചുമോൾ അങ്ങനെ മീൻ മേടിച്ചിട്ട് ദേ പുറത്തേക്ക് വരണം കേട്ടാ. ലച്ചുമോളെ ഇനി വേറെ ഒന്നുമില്ലല്ലോ, ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ പറയരുത് വേറെ മീൻ വേണമെന്ന്. പറയോ?
ആ, പറയൂ പറയൂ.
ഏ പറയാ. അത് മേടിച്ച് പിടിച്ചോ. അങ്ങനെ ഞങ്ങ മീനെ മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോയി പോകണം കേട്ടോ. ഈ ഷോപ്പ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ തോംസൺ കസ ഇല്ലേ, നമ്മുടെ ബാക്ക് സൈഡിൽ കാണുന്നതാണ് തോംസൺ കസ. എവിടെ ആ ആ കാണുന്നത് ആ തോംസൺ കസയുടെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേരാണ് ബാബു ഗോൾഡൻ അക്വേറിയം. ഓക്കെ, ആ ബാക്കിൽ വെച്ചോ, ബാക്കിൽ വെച്ചോ, ബാക്കിൽ വെച്ചോ. അപ്പോൾ ശരി എന്നാൽ, ബൈ ബൈ.